jasmin എഴുതുന്ന ആക്ഷൻ റൊമാൻറ്റിക് ത്രില്ലർ കട്ടക്കലിപ്പന്റെ മാലാഖ പെണ്ണ് ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നല്ല കഥയാണ്, തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. Thank you. കർത്താവിൻ്റെ മണവാട്ടിയാവാൻ ആഗ്രഹിച്ചവൾ ചെകുത്താൻ്റെ മണവാട്ടിയാവുന്നു. അവൻ്റെ വന്യമായ പ്രണയത്തിൽ അലിഞ്ഞില്ലാതെയാവുന്നു. ഇതൊരു കഥയാണ്, രുദ്രൻ്റെയും അവൻ്റെ ഇഷയുടെയും കഥ. A wild love story. തുടങ്ങട്ടെ. കൊച്ചി നഗരം ഉണരുകയാണ്. അവിടെയുള്ളവരെല്ലാം അവരുടെ തിരക്കുകളിലേക്കുള്ള ചുവട് വെക്കുവാണ്. കൊച്ചിയിലെ തന്നെ ഒരു ലക്ഷറി ഹോട്ടൽ. അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. മുന്നിൽ നിൽക്കുന്ന വ്യക്തി പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുകയാണ്. എന്നാൽ അതിൽ പ്രായമായ ഒരു സ്റ്റാഫിന്റെ മുഖത്ത് മാത്രം സങ്കടമാണ്. അപ്പൊ പറഞ്ഞൊന്നും തന്നെ ആരും മറക്കണ്ട, എല്ലാം ഓർമ്മയുണ്ടല്ലോ. അവരെങ്ങനെയൊക്കെ തിരിച്ചു മറിച്ച് ചോദിച്ചാലും നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പറഞ്ഞാ വൈകുന്നേരത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ഇരട്ടി സാലറി കയറും. ഇനി അതെല്ലാം മറിച്ചാണെങ്കിൽ സാലറിയുമില്ല, പിന്നെ ഇവിടുത്തെ ജോലിയുമില്ല. ഇതെല്ലാവരുടെ ഓർമ്മയിലിരിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് കാഴ്ചയിൽ ജെന്റിൽമാനായ ഒരാൾ ആ ഹാളിന് പുറത്തേക്ക് പോയി. ബാക്കിയുള്ളവരും അവരുടെ ജോലികളിലേക്ക് തിരിഞ്ഞു. ആരോ ഒരാൾ റൂം നമ്പർ 175 എന്ന ലക്ഷറി ഹോട്ടലിന്റെ ഡോറിൽ തട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ അതിനകത്ത് അതൊന്നും അറിയാതെ അവൻ കമിഴ്ന്നു കിടന്നുറങ്ങുകയാണ്. ഷർട്ട്ലെസ് ആയ അവന്റെ ദൃഢമായ ശരീരം കണ്ടാൽ അറിയാം ദിവസം വർക്കൗട്ട് ചെയ്യുന്നെന്ന്. വീണ്ടും ശക്തിയിൽ ഡോറിൽ തട്ടിയപ്പോൾ അവൻ കണ്ണുകൾ ചുളിച്ച് തലയൊന്ന് പൊക്കി അവിടെ തന്നെ കിടന്നു. എന്നാൽ അവന്റെ മുഖം കൂടുതൽ ചുളുങ്ങി. അവന് പരിചയമില്ലാത്ത എന്തോന്നിലാണ് അവൻ കിടക്കുന്നതെന്ന് തോന്നി. കണ്ണുകൾ തുറക്കാതെ ഒന്നുകൂടെ തലപൊക്കി വീണ്ടും കിടന്നു. അവന്റെ തല താഴ്ന്നു പോകുന്ന പോലെ, ഒരു പഞ്ഞിക്കെട്ടിൽ കിടക്കുന്ന പോലെ, കവിളിൽ മിനുസമാർന്നതെന്തോ തട്ടുന്ന പോലെ ഇക്കിളിയായി അവൻ കവിളൊന്നുരച്ചു. എന്തോ വീണ്ടും അവനത് ചെയ്തു. മൂക്കും ചുണ്ടും അവിടെ ഇട്ട് ഉരച്ചു. അവനത് രസമായി. ഒന്നുകൂടെ കവിളവിടെ അമർത്തി അവനതിനെ ചുറ്റി പിടിച്ച് കിടന്നു. അപ്പോഴും സൈലന്റ് ആയിരുന്ന അവന്റെ ഫോൺ അടിക്കുന്നുണ്ടായിരുന്നു. അമ്മ. കോൾ കട്ടായതും ഫോൺ സ്ക്രീനിൽ അമ്മ 8 മിസ്ഡ് കോൾ, അച്ഛൻ 5 മിസ്ഡ് കോൾ, റോന 10 മിസ്ഡ് കോൾ, അശോക് 18 മിസ്ഡ് കോൾ എന്നിങ്ങനെ വന്നു കിടന്നു. അതൊന്നും അറിയാതെ അവൻ നല്ല സുഖനിദ്രയിലായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ശക്തിയിൽ വീണ്ടും ശബ്ദം കേട്ടപ്പോൾ അവൻ നെറ്റി വിളിച്ച് കണ്ണുകൾ പതിയെ തുറന്നു. തുറന്നത് അവൻ കണ്ടത് ആഴത്തിലുള്ള ഭംഗിയുള്ള ഒരു പൊക്കിൾ ചുഴിയാണ്. കണ്ണുകൾ ഒന്നുകൂടെ തിരുമ്മി അവൻ തലയുയർത്തി വീണ്ടും നോക്കി. ഇല്ല, തെറ്റിയിട്ടില്ല. അവൻ പെട്ടെന്ന് എണീറ്റിരുന്നു. അങ്ങോട്ട് തന്നെ നോക്കി. അവിടെ നന്നായി ചുവന്നിട്ടുണ്ട്. മുഖം അമർത്തി കിടക്കുന്നതുകൊണ്ട് ആ ഭാഗം നല്ല ചുവന്ന നിറത്തിൽ ആ വെളുത്ത ശരീരത്തിൽ എടുത്തു കാണിക്കുന്നത് അവനൊന്ന് നോക്കി. പിന്നെ അവന്റെ കണ്ണുകൾ മുകളിലേക്ക് പോയി. അവന്റെ കണ്ണുകൾ ചുരുങ്ങി. അവന്റെ മുഖത്തെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കയ്യിലെ നീല ഞരമ്പുകൾ പുറത്തേക്ക് വന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ഒരു കൈ മുഖത്തേക്ക് വെച്ച് നല്ല ഉറക്കത്തിലാണവൾ. തൻ്റെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നതൊന്നും അറിയാതെ സുഖനിദ്രയിൽ. ബെഡിൽ കിടക്കുന്നവളെ ഒന്ന് നോക്കി കൈ ഉയർത്തിയതും ടേബിളിൽ കിടക്കുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന കണ്ടതും അവൻ അതെടുത്തു. അപ്പോഴേക്കത് കട്ടായിരുന്നു. സ്ക്രീനിൽ എല്ലാവരുടെയും പേരുകൾ കണ്ടതും അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അപ്പോഴും അവൻ്റെ ചെവിയിൽ പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അശോക് എന്ന നമ്പറിൽ ഒരു വോയിസ് മെസ്സേജ് വന്നു. അവനത് പ്ലേ ചെയ്തു. സർ, ഞാൻ കുറേ നേരം ട്രൈ ചെയ്യുന്നു, കോൾ കിട്ടുന്നില്ല. സാർ ഇന്നലെ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ ഉണ്ടായിരുന്ന എങ്ങനെയോ ലീക്കായിട്ടുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം, സാറിൻ്റെ കൂടെ ഒരു പെൺകുട്ടി കൂടി ഉണ്ടെന്നാണ് പ്രശ്നം.
റൂമിൽ നിങ്ങൾ ഒരുമിച്ചെടുക്കുന്ന ഫോട്ടോ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞു. ന്യൂസ് എനിക്ക് കിട്ടിയത് ഞാൻ അന്വേഷിച്ചു. പഴയ ഡയറക്ടർ ഫിലിപ്പാണ് സാർ ഇതിന് പിന്നിൽ. അവരിറക്കിയ പെണ്ണാണെന്ന് അറിഞ്ഞ്. സാറിന്റെ റൂമിന് പുറത്ത് മീഡിയാസും മറ്റുമുണ്ട്. പെട്ടെന്ന് റിയാക്ട് ചെയ്യേണ്ട സാർ. ഞങ്ങളിങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. ഞങ്ങൾ വന്നതിന് ശേഷം മാത്രം ഡോർ ഓപ്പൺ ആക്കിയാൽ മതി. എൻ്റെ ഒപ്പം സാറിൻ്റെ അമ്മയും അച്ഛനും ഉണ്ട്. ന്യൂസിലെല്ലാം ബ്രേക്കിംഗ് ന്യൂസായി പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ. വോയിസിൽ നിന്നും അവൻ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവൻ ദേഷ്യം അടങ്ങാതെ ആ റൂമിലെ സകലതും തട്ടിയെറിഞ്ഞു. പെട്ടെന്ന് അവൻ ബെഡിലേക്ക് നോക്കി. അവളൊന്നും അറിയാതെ ആ കിടത്തം കിടക്കുകയാണ്. അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു വെള്ള ചുരിദാറാണ് വേഷം. അവൻ കിടന്നുകൊണ്ട് തന്നെ വയറുഭാഗത്തെ ടോപ്പ് മുകളിലേക്ക് കയറി ആ ഭാഗം കാണുന്നുണ്ട്. വലത്തേ കൈ മുഖത്തേക്ക് വെച്ച് ഉറങ്ങുന്നതുകൊണ്ട് മുഖം കാണാനില്ല. അവൻ പാഞ്ഞിന്നൊരൊറ്റ ചവിട്ട് കൊടുത്തു. അവൾ നിലത്തേക്ക് വീണു. വീണ വീഴ്ചയിൽ അവളുടെ നെറ്റി ടേബിളിന്റെ കാലിൽ തട്ടി ചോര പൊടിഞ്ഞു. ആ വേദനയിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണുകളിലാകെ ഒരു പുകമയം പോലെ, ഒന്നും വ്യക്തമാവുന്നില്ല. കണ്ണുകൾ തിരുമ്മി ഒന്നുകൂടെ നോക്കി. ഒരു റൂമാണ്. എങ്ങനെ ഞാനിവിടെ? അവൾ നെറ്റിയിൽ തൊട്ടു. ചെറുതായി വേദനിക്കുന്നു. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ കർത്താവേ. പെട്ടെന്നൊരു ശബ്ദം കേട്ട നിലത്തുനിന്ന് ഉയർന്ന് അവൾ തലപൊക്കി. ബെഡിന്റെ അപ്പുറത്തെ സൈഡിൽ ദൃഢമായ ശരീരമുള്ള ഒരു ചെറുപ്പക്കാരൻ. സംശയത്തോടെ ആ റൂം നോക്കി അവളുടെ കണ്ണുകളിൽ പെട്ടെന്ന് ഭയം നിറഞ്ഞു. അവ്യക്തമായ എന്തൊക്കെയോ ഓർമ്മകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ചുണ്ടുകൾ വിതുമ്പി. വന്ന കരച്ചിലടക്കി അവൾ അവിടെ തന്നെ ഇരുന്നു. അവൻ റിമോട്ട് എടുത്ത് TV ഓണാക്കി ന്യൂസ് ചാനൽ വെച്ചു. പറയൂ വിഷ്ണു, ഇപ്പോൾ എന്താണ് നമുക്ക് അവിടുന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? റൂം ഇതുവരെ തുറന്നിട്ടില്ല പ്രിയ. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും തന്നെ അറിയാൻ സാധിച്ചിട്ടില്ല. അതിനകത്ത് നമ്മളെല്ലാവരും ഫോട്ടോയിൽ കണ്ട പോലെ അദ്ദേഹത്തിനൊപ്പം ഒരു പെൺകുട്ടി ഉണ്ടോ എന്ന കാര്യം ഉറപ്പ് പറയാൻ കഴിയില്ല. ഇവർ തമ്മിൽ മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ പറയുന്നത്. അതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാനും നമുക്കാവില്ല. പക്ഷെ മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യം എന്തെന്നാൽ ഇതുവരെ റൂം തുറന്നിട്ടില്ലെന്നാണ്. നമുക്ക് നോക്കാം പ്രിയ, കാത്തിരിക്കാം, അതല്ലേ പറ്റൂ. അതെ വിഷ്ണു, അതെ, നമുക്കും കാത്തിരിക്കാം. നമ്മളൊക്കെ അത്രമേൽ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സ്റ്റൈലിഷ് സ്റ്റാർ രുദ്രനാഥ് എന്ന ഫിലിം ആക്ടറുടെ മറ്റൊരു മുഖംമൂടിയാണോ ഇന്ന് നമുക്ക് മുമ്പിൽ അഴിയാൻ പോകുന്നത്? കാത്തിരിക്കാം. ആ റിപ്പോർട്ടർ പറയുന്നതോടൊപ്പം തന്നെ അവർ രണ്ടുപേരുടെയും ചിത്രവും കാണിക്കുന്നുണ്ട്. അവൻ ദേഷ്യം കൊണ്ട് റിമോട്ട് ശക്തിയിൽ ബെഡിലേക്ക് എറിഞ്ഞു. TV മ്യൂട്ടായി. ചിത്രങ്ങൾ അങ്ങനെ കാണിക്കുന്നുണ്ട്, ശബ്ദമില്ല. അവൻ ബെഡിൽ നിന്ന് രണ്ട് കൈയും തലക്കൊടുത്തു. ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് രൂപവുമില്ല. പെട്ടെന്ന് അവന്റെ ചെവിയിലേക്കൊരു അടക്കി പിടിച്ച തേങ്ങൽ കേട്ടതും അവന്റെ രക്തം തിളച്ചു മറിഞ്ഞു. അവൻ അവിടുന്ന് പാഞ്ഞുകൊണ്ട് ബെഡിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് നടന്നു. ബെഡിനോട് ചാരി നിലത്തിരുന്ന് കരയുകയാണവൾ. പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ അവളുടെ മുഖം നോക്കി ഒരു ചവിട്ട് കൊടുത്തും അവൾ നിലത്തേക്ക് വീണു. തലയടിച്ച് വീണതും അവൾ നിലവിളിച്ചു. മിണ്ടരുത് നീ, എന്തിനാണ് ഇപ്പൊ ഇരുന്ന് മോങ്ങുന്നത്? പുറത്തുള്ളവരെ കാണിക്കാനാവൂലേ? ഞാൻ ആരാ എന്താണെന്നറിയാതെയാ നീ അവർക്കൊപ്പം എന്നെ പൂട്ടാനിറങ്ങിയത്. സ്ക്രീനിൽ കാണുന്ന നാഥല്ലാതെ എനിക്ക് വേറൊരു മുഖമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാൻ നിനക്കൊക്കെ. ഞാൻ പടുത്തുയർത്തിയ എന്റെ കരിയർ നിന്നെപ്പോലുള്ള ഒരു മോള് വിചാരിച്ചാൽ തകർക്കാൻ പറ്റില്ല. നിന്റെ ഫുൾ ചരിത്രം ഇപ്പൊ എന്റെ ആളുകളുടെ അടുത്തുണ്ടാവും. അതുകൊണ്ട് ഇനിയുള്ള നിന്റെ കരിയർ അതങ്ങ് മറക്കുന്ന നിനക്ക് നല്ലത്. കേട്ടോ?
നിലത്തെടുക്കുന്നവളെ നോക്കി അവൻ അത്രയും പറഞ്ഞിട്ടും അവന്റെ കലി അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവൾ അവിടുന്ന് എണീറ്റിരുന്നതും അവൻ അവളുടെ കവിൾ നോക്കി ഒന്നുകൂടെ പൊട്ടിച്ചു. വീണ്ടും അവൾ നിലത്തേക്ക് വീണു. അപ്പോഴും വേദന കൊണ്ട് അവൾ കരയുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ നേരെ ഇരുത്തിയവൻ അവളുടെ മുഖത്തേക്ക് വീണ മുടികൾ മൊത്തം മാറ്റി മുടിക്ക് കുത്തിപ്പിടിച്ച് അവളുടെ മുഖം അവന്റെ മുഖത്തിന് നേരെയാക്കി. അപ്പോഴാണ് അവൻ അവളുടെ മുഖം കാണുന്നത്. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ശ്വാസം നിലച്ചതുപോലെ തോന്നിപ്പോയവന് അത്രയ്ക്ക് ഭംഗിയുള്ളൊരു മുഖം. കാഴ്ചയിലൊരു അയ്യോ പാവം കൊച്ച്, വിടർന്ന കണ്ണുകളാണ്. അതിലൊരു കടലോളം വെള്ളമുണ്ടെന്ന് അവന് തോന്നി. കരഞ്ഞതിന്റെ ഫലമായി മൂക്കും ചുണ്ടും നല്ലതുപോലെ ചുവന്നിട്ടുണ്ട്. വലത്തേ കവിളിൽ നീല കളറാണ്. അവൻ ചവിട്ടിയതും തള്ളിയതും ആ കവിളിലാണ്. നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് ചുണ്ടും വിതുമ്പി അവനെ നോക്കുന്നവളെ കണ്ടതും അവളുടെ മുടിയിൽ പിടിച്ച് അവന്റെ കൈകൾ അയഞ്ഞു. ഇനി നിന്റെ ശബ്ദം ഈ മുറി കേട്ടാ. ഒരു താക്കീത് പോലെ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി അവൻ എണീറ്റു. ആ കണ്ണുകൾ കണ്ടതും പിന്നെയൊന്നും പറയാനോ ചെയ്യാനോ അവന് തോന്നിയില്ല. കുറച്ചു നേരം അവൻ ബെഡിലിരുന്ന് എന്തൊക്കെയോ ആലോചിച്ചു. വ്യക്തമായ പ്ലാനുകൾ മനസ്സിൽ കണ്ടുകൊണ്ട് വീണ്ടും ഡോറിൽ തട്ടുകേട്ടു. അവൻ പോയൊരു ടീഷർട്ട് എടുത്തിട്ടു. ഡോറ് തുറക്കാനായി പോയി. വരുന്നവരട്ടെ, നേരിടാൻ അവൻ ഒരുക്കമാണെന്ന പോലെ. ഡോറിലെത്തിയതും അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. വായും പൊത്തിപ്പിടിച്ച് ആ ഇരുത്തം ഇരിക്കുകയാണ്. അവൻ ഡോറ് തുറക്കാൻ നോക്കി, പറ്റുന്നില്ല. അകത്തുനിന്നല്ല പുറത്തുനിന്നാണ് ലോക്കെന്ന് അവന് മനസ്സിലായി. സർ, ഡോറ് തുറക്ക്, ഞാൻ അശോകാണ്. പുറത്തുനിന്ന് രുദ്രന്റെ മാനേജറുടെ ശബ്ദം കേട്ടു. മോനെ രുദ്ര. പിന്നാലെ അമ്മയുടെ ചിലമ്പിച്ച ശബ്ദം. അത് കേട്ടത് അവൻ കണ്ണുകളടച്ച്. അശോക്, ഇവിടുന്ന് ലോക്കല്ല, അവിടുന്ന് പൂട്ടിയിരിക്കുകയാണ്, അവിടുന്ന് തുറക്കാൻ നോക്ക്. ഡോറിൽ ചാരി പുറത്തുള്ളവർ കേൾക്കാൻ വിധത്തിൽ പറഞ്ഞു. Okay sir. അവൻ റൂമിലുള്ള സെറ്റിൽ വന്നിരുന്നു. കണ്ണുടച്ച് ചാരിയിരുന്നു. മോനെ രുദ്ര. ഡോറ് തുറന്ന ഒരു സാരി ഉടുത്ത സ്ത്രീ അകത്തേക്ക് വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. പിന്നാലെ മുണ്ടും ഷർട്ടും ഇട്ട് അച്ഛനെന്ന് തോന്നിക്കുന്ന ഒരാൾ കയറി വന്നു. എന്താ രുദ്ര ഇതൊക്കെ? എന്താ ഈ കേൾക്കുന്നത്? ഇതറിഞ്ഞപ്പോ തൊട്ട് നിന്നെ വിളിക്കുന്ന, നീ എന്താ ഫോൺ എടുക്കാത്ത? ഞാനൊന്നും ചെയ്ത്. അവനെന്തോ പറയാൻ വന്ന ആ സ്ത്രീ അവന്റെ വാപൊത്തി. അറിയാം, അമ്മയുടെ കുട്ടിയൊന്നും ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും കേട്ടപ്പോ ഇത്തിരി സങ്കടം. ഇവിടെ എന്താ ഏതാണെന്നും അറിയില്ലല്ലോ, അതാ ഇങ്ങോട്ട് പോന്ന്. അപ്പോഴേക്കും പാൻറ്റും ഷർട്ടും ഇട്ട് ഒരാൾ അകത്തേക്ക് കയറി വന്ന് ഡോറ് ലോക്കാക്കി. മീഡിയാസിനൊക്കെ പറഞ്ഞിട്ടുണ്ട് സാർ, അവർക്കുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കണം. അവനൊന്ന് അമർത്തി മൂളി. ആ പെൺകുട്ടിയോടെ? അശോക് ചോദിച്ചതും രുദ്രന്റെ കണ്ണുകൾ ബെഡിന്റെ അപ്പുറത്തേക്ക് പോയി. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. രണ്ടു കാലം കൂട്ടിപ്പിടിച്ച് മുഖം അതിലമർത്തി കൂനിയിരിക്കുകയാണ്. രുദ്രന്റെ അമ്മ ദേഷ്യത്തിൽ അവളുടെ മുന്നിലേക്ക് പോയി നിന്നു. ഇങ്ങനെ ഒരു അവസ്ഥയിൽ തന്റെ മകനെ കൊണ്ടെത്തിച്ച ഒരു അമ്മയിലുണ്ടാവുന്ന ദേഷ്യമായിരുന്നു അവരുടെ മുഖത്ത്. ആ ഇരുത്തത്തിൽ അവളുടെ കാലുകൾക്കിടയിലൂടെ മുന്നിൽ ആരോ നിൽക്കുന്നെന്ന് കണ്ടതും ഭയം കൊണ്ട് അവളുടെ ശരീരം വിറച്ചു. കാൽമുട്ടിൽ നിന്നും പതിയെ മുഖമുയർത്തി മുന്നിൽ നിൽക്കുന്ന സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കി. ഒരു സാരിയാണ് വേഷം. നെറ്റിയിൽ നല്ല കട്ടിയിൽ സിന്ദൂരം ഇട്ടിട്ടുണ്ട്. കഴുത്തിലൊരു താലിമാല. പറയത്തക്ക വലിയ ഒരുക്കമൊന്നുമില്ലെങ്കിലും നല്ല ഐശ്വര്യമുണ്ട് ആ മുഖം കാണാൻ. അവർ ആ സമയം മുഖമുയർത്തി നോക്കിയ പെൺകുട്ടിയെ നോക്കി കാണുകയായിരുന്നു. കാഴ്ചയിലെ ഒരു ചെറിയ പെൺകുട്ടി കാണാൻ നല്ല സുന്ദരിയാണെന്ന് അവർ മനസ്സിൽ കരുതി. അവളുടെ മുഖം കണ്ടപ്പോഴേ അവരുടെ ദേഷ്യം അലിഞ്ഞില്ലാതെയായത് ആലോചിച്ച് അവർക്ക് തന്നെ അത്ഭുതമായി. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്, ചുണ്ടു മുറിഞ്ഞിട്ടുണ്ട്, കവിൾ വീർത്തിട്ടുണ്ട്.
അവർ കുറച്ചു മാറി കണ്ണുകളടച്ച് സെറ്റിലിരിക്കുന്ന അവരുടെ മകനെയൊന്ന് നോക്കി. അവൻ നന്നായി കൊടുത്തിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവൾ തന്നെ നിഴൽ കണ്ടപ്പോഴേക്കും വിറക്കുന്നവർ ശ്രദ്ധിച്ചു. ആകെ മൊത്തം ഒരു ക്ഷീണം അവൾക്കുണ്ടെന്ന് തോന്നി. എന്തൊക്കെയോ പറയാനായി ചെന്നതാണെങ്കിലും അവളുടെ ഇരുത്തം കണ്ടപ്പോൾ, ആ നിഷ്കളങ്കം നിറഞ്ഞ നോട്ടം കണ്ടപ്പോൾ അവർ വേഗം അവളുടെ അടുത്തുനിന്ന് തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് ഡോറ് തുറന്ന് ബോഡി ഗാർഡിന് തോന്നിപ്പിക്കുന്ന ഡ്രസ്സ് ധരിച്ച ഒരാൾ കയറി വന്നത്. ഒരു ഫയൽ അശോകിനെ ഏൽപ്പിച്ച് പുറത്തേക്ക് പോയി. അതൊന്ന് മറിച്ച് നോക്കി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഈ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ആണ്. അശോക് അതിലേക്ക് നോക്കിക്കൊണ്ട് വായിച്ചു. പേര് ഈശ്വ ജോൺ, വയസ്സ് 23. ജോൺ സാമുവലിന്റെ ആനിയ ജോണിന്റെ 3 പെൺമക്കൾ മുതിർന്നവൾ. MBA കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. അശോക് നിർത്തി രുദ്രന്റെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. നമ്മളായിട്ട് പല ഡീലുകളുള്ള ബിസിനസ്മാൻ ജോൺ സാമുവലാണ് സാർ ഈ കുട്ടിയുടെ ഫാദർ. ജോണിന്റെ മകളാണോ? അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഞെട്ടലുണ്ടായിരുന്നു. അയാൾ ആ പെൺകുട്ടിയെ നോക്കി. ഇല്ല, കണ്ട പോലെ ഇല്ല. മറ്റുള്ള 2 മക്കളെ പല പരിപാടികൾക്കും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു മകളെ കണ്ടിട്ടില്ല. 3 മക്കളുണ്ടെന്നറിയാം. അയാളൊന്ന് വിശ്വസിച്ചു. അവൻ്റെ അമ്മയുടെ മുഖത്ത് അത് കേട്ടൊരു ഞെട്ടലുണ്ടായിരുന്നു. അത്രയും പേരുകേട്ടൊരു ബിസിനസ്മാനാണ് ജോൺ സാമുവൽ. അവരുമായി ഒരുപാട് ഡീലും പാർട്ട്ണർഷിപ്പും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരാളുടെ മകൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഇങ്ങനൊരു പ്രവൃത്തിയെ കൂട്ടുനിന്നല്ലോ എന്ന ഭാവമായിരുന്നു അവരുടെ മുഖത്ത്. അവരവളെ നോക്കി. ബെഡിൽ ചാരി നിലത്ത് തന്നെ ഇരിക്കുകയാണ്. ആ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവളുടെ ശരീരത്തിൽ ജീവനുണ്ടെന്ന് മനസ്സിലാക്കാം. അവൾ കരയുന്ന കണ്ടതും അവന് പുച്ഛം തോന്നി. ഇടയ്ക്കിടയ്ക്ക് ഭയം കൊണ്ട് ആ കണ്ണുകൾ ഡോറിലേക്ക് പോകുന്നുണ്ട്, ആരൊക്കെയോ പ്രതീക്ഷിച്ച്. ആ സമയം അശോകിന്റെ ഫോണിലേക്ക് ഒരു വീഡിയോ മെസ്സേജ് വന്നു. അയാളത് ഓപ്പണാക്കി. ആ ഹോട്ടലിന് മുമ്പിലുള്ള ഹോസ്പിറ്റലിൽ നിന്ന് ആമി പുറത്തേക്ക് വരുന്നു. അടുത്തുള്ള ഡ്രസ് ഷോപ്പിൽ കയറി ഒരു ഡ്രസ്സ് വാങ്ങി ഈ ഹോട്ടലിന്റെ അകത്തേക്ക് വരുന്ന അത്രയുമായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അശോക് ആ വീഡിയോ അവരെ മൂന്നുപേരെയും കാണിച്ചു. അത് കണ്ടത് രുദ്രന്റെ മനസ്സിലുണ്ടായിരുന്ന സംശയങ്ങൾ അവൻ ഉറപ്പിക്കുകയായിരുന്നു. അവൻ അവളെ നോക്കി. തന്നെ പോലെ തന്നെ അവൾ നിരപരാധിയാണോ? അവന്റെ മനസാക്ഷി അവനോട് ചോദിച്ചു. അതേന്ന് തന്നെയാണ് ബുദ്ധി ഉത്തരം കൊടുക്കുന്നത്. അവൻ സെറ്റിൽ നിന്ന് എണീറ്റ് വിൻഡോ ഭാഗത്തേക്ക് പോയി പുറത്തേക്ക് നോക്കി നിന്നു. അവളും കൂടെ അറിഞ്ഞുകൊണ്ടാണിതെങ്കിൽ ഇതൊരു തുടക്കമാണ്. അവൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ ഞാൻ ചെയ്ത തെറ്റിന് ഞാനെങ്ങനെ പ്രായശ്ചിത്തം ചെയ്യും? ഒത്തിരി വേദനിച്ച് കാണില്ലേ? എന്നെപ്പോലെ തന്നെ തകർന്നു നിൽക്കുന്ന സമയത്ത് ഒന്നുകൂടെ തളർത്തിയില്ലേ ഞാൻ? ശാരീരികമായി ഉപദ്രവിച്ചില്ലേ? അവനെ നെഞ്ചൊന്ന് വിങ്ങി. തെറ്റ് ചെയ്തോ എന്നവൻ അവനോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. ഇവനാണ് നമ്മുടെ കഥാനായകൻ. അസാമാന്യ അഭിനയ മികവ് കൊണ്ട് സിനിമാ ലോകത്ത് അവൻ്റേതായ ഒരിടം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ കെട്ടിപ്പടുത്തവൻ, സ്റ്റൈലിഷ് സ്റ്റാർ രുദ്രനാഥ്. ഒരുപാട് ആരാധികമാരുള്ള ഒരു യൂത്ത് സ്റ്റാർ. സിനിമാ ലോകത്ത് അവൻ നാഥാണ്. വളരെ മാന്യമായ പെരുമാറ്റമാണ്. ഇതുവരെ യാതൊരു തരത്തിലുള്ള ഗോസിപ്പും അവനെതിരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ആർക്കും അറിയാത്തൊരു രുദ്രനുണ്ട് അവൻ്റെ ഉള്ളിൽ. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ശത്രുവിൻ്റെ അടിവേര് പോലും പറിച്ചെടുക്കുന്ന വീട്ടുകാരുടെ ജീവനായ അവർക്ക് വേണ്ടി ജീവിക്കുന്ന രുദ്രൻ. അവൻ സ്നേഹിക്കുന്നവരെ പൊതിഞ്ഞ് പിടിച്ചു നടക്കുന്ന ഒരു രുദ്രൻ. പെട്ടെന്ന് റൂമിന് ഡോർ തുറന്നൊരു സ്ത്രീ അകത്തേക്ക് കയറി. കാഴ്ചയിൽ ആഡംബരം തോന്നിക്കുന്ന സ്ത്രീ. വലിയ വില കൂടിയ സാരി ആഭരണങ്ങളുമൊക്കെയാണ് ശരീരത്തിൽ. അവരുടെ പിന്നാലെ തന്നെ ഒരു ബിസിനസ്മാൻ ലുക്കിൽ ഒരാളും കയറി വന്നു. ഡോറടച്ചുകൊണ്ട് അയാൾ രുദ്രന്റെ അച്ഛനെ നോക്കി പരിചയഭാവത്തിലൊന്ന് ചിരിച്ചു.
അയാളൊന്ന് ചിരിച്ചു കൊടുത്തു. കൂടുതൽ പരിചയം പുതുക്കാൻ പറ്റിയ സാഹചര്യമല്ലല്ലോ അവിടെ. പക്ഷെ അകത്തേക്ക് വന്ന ആ സ്ത്രീ ആ റൂം മൊത്തമായി എന്തോ തിരയുകയായിരുന്നു. എവിടെ ആ എണ്ണം കിട്ടല്ലോ? എവിടെ? ചത്തോ അതോ? ഓ, ഇവിടെ ഉണ്ടോ? വാടി. പറയുന്നതിനോടൊപ്പം അവളെ കണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. അവരെ കണ്ടപ്പോൾ തന്നെ അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ശരീരം വിറച്ചു, ശരീരം തളർന്നു. മാമ, ഞാനൊന്നും. അവളെന്തോ പറയാൻ ശ്രമിച്ചതും അത് കേൾക്കാൻ പോലും നിൽക്കാതെ പാഞ്ഞു വന്നവർ നിലത്തുനിന്ന് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് മുഖമടയ്ക്കൊന്ന് പൊട്ടിച്ചതും അവൾ ആ ബെഡിലേക്ക് വീണു. ഇതിനാണോടി രാവിലെ ഒരുങ്ങി കെട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്? കണ്ണി കണ്ണന്മാരുടെ കൂടെ അർമാദിക്കാനാണോടി ഒരുമ്പെട്ടവളെ നീ രാവിലെ തന്നെ ഇറങ്ങുന്നത്? പറയുന്നതിനോടൊപ്പം തന്നെ അവരുടെ കൈകൾ അവൾ എണീപ്പിച്ച് വീണ്ടും തല്ലുന്നുണ്ട്. അവളുടെ മുടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ടുപോയി തല ചുമരിൽ അടിച്ചതും ആ മമ്മ എന്നവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് ആ നിലത്തേക്ക് വീണു. അവരുടെ പ്രവൃത്തിയിൽ മറ്റെല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. നിലത്തേക്ക് വീണ് അവളെ വീണ്ടും തല്ലാനായി അവർ മുന്നോട്ട് വന്നു. അവൾ വേഗത്തിൽ എണീറ്റ് ആ സ്ത്രീക്കൊപ്പം വന്ന ആളുടെ കാൽക്കലേക്ക് വീണു. ഞാനൊന്നും ചെയ്തിട്ടില്ല പപ്പ, എനിക്കൊന്നും അറിയില്ല പപ്പ, ഒന്ന് മമ്മയോട് പറ പപ്പ. അയാളുടെ കാൽക്കൽ നിന്ന് കരഞ്ഞു പറയുന്നവളെ രുദ്രനും മറ്റുള്ളവർ അലിവോടെ നോക്കി. അങ്ങനെയുള്ള അടിയായിരുന്നു അവർ അടിച്ചത്. രുദ്രൻ അവളെ തന്നെ നോക്കി നിന്നു. കരഞ്ഞുകൊണ്ട് അയാളുടെ കാലിൽ പിടിച്ച് എന്തൊക്കെയോ പറയുകയാണ്. വളരെ പതിഞ്ഞ ശബ്ദമാണ് അവൾക്ക്. എന്നാൽ അയാൾ അവളൊന്ന് നോക്കുപോലും ചെയ്യാതെ വേറെ എങ്ങോട്ടോ നോക്കിക്കൊണ്ട് നിറഞ്ഞ കണ്ണുകളൊന്ന് തുടച്ചു. അവളെ ചേർത്ത് പിടിക്കാനോ പറയുന്ന കേൾക്കാനോ നിന്നില്ല. രുദ്രന് അവന്റെ അച്ഛനും അമ്മയ്ക്കും അശോകിന് അത്ഭുതം തോന്നി. ഇങ്ങനെ തല്ലിക്കൊല്ലുന്ന കണ്ടിട്ടും ഒരു കനിവ് തോന്നിയില്ലേ? മകളല്ലേ? ഓ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നോ? ഒരു രാത്രി ഒരുത്തിനൊപ്പം കിടന്നു മറിഞ്ഞ് ലോകം മൊത്തം കണ്ടു, എന്നിട്ട് അവൾ തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ? അയാളുടെ കാൽ കീഴിൽ നിന്ന് അവൾ വലിച്ചിഴച്ച് എണീപ്പിച്ച് ജനൽ കമ്പിൽ അവളുടെ മുഖമിട്ട് ഉരച്ചു. അവൾ വേദന കൊണ്ട് പിടഞ്ഞ് നിലത്തേക്ക് വീണു. എന്റെ ചേട്ടായിയുടെ കൊച്ചു നിന്നെ തൊടുമ്പോഴേക്കും നീ അങ്ങ് ഉരുകുവല്ലോടി. എന്നിട്ട് ഈ കാണിക്കുന്നതിന് അവൾക്കൊരു പ്രശ്നമില്ല. അതോ നിനക്ക് വല്ല സിനിമാ നടനെ കോടീശ്വരന്മാരെ മാത്രമേ പറ്റത്തുള്ളൂടി എരണം കിട്ടവളെ. അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ട് രുദ്രന്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ അമ്മ അവനെ നിലത്ത് കിടന്ന് വേദനയോടെ പിടയുന്നവളെ കണ്ണീരോടെ നോക്കി. രുദ്രന്റെ കൈകളിൽ അവർ അമർത്തി പിടിച്ചു. അവൻ അവന്റെ അമ്മയെ നോക്കി. അവരുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൻ അവളെ നോക്കി. വേദന കൊണ്ട് പിടയുകയാണ് അവൾ. വലിയ വായിലൊന്ന് നിലവിളിച്ചതും അവൾ രുദ്രനെ നോക്കി. ഇനി നിന്റെ ശബ്ദം ഈ മുറി കേട്ടോ? അവൻ കുറച്ചു മുമ്പ് അവൾക്ക് കൊടുത്ത താക്കീത് അവളുടെ ചെവിയിൽ അലയടിച്ചതും അവൾ അവളുടെ വാ പൊത്തിപ്പിടിച്ച് പേടിയോടെ അവനെ നോക്കി. അത് കണ്ട് അവനത് മനസ്സിലായി. നെഞ്ചിൽ വല്ലാത്ത ഭാരം അവൻ അനുഭവപ്പെട്ടു. ഇതെല്ലാം കണ്ട് മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. നിലത്തേക്ക് വീണ് അവളുടെ അടുത്തേക്ക് വീണ്ടും അവർ ചെല്ലുന്ന കണ്ടതും രുദ്രൻ അശോകിനെ കണ്ണുകൾ കൊണ്ട് എന്തോ കാണിച്ചതും അയാൾ വേഗം പോയി ആ സ്ത്രീയെ തടഞ്ഞു. ഹേയ്, നിങ്ങളെന്താ ഈ കാണിക്കുന്നത്? ഈ പെൺകുട്ടി നിങ്ങളുടെ മകളായിരിക്കാം, സമ്മതിച്ചു. അവൾ ശിക്ഷിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ടാവും. പക്ഷേ അത് ഇവിടെ വേണ്ട, നിങ്ങളുടെ വീട്ടിൽ മതി. പിന്നെ ആ കുട്ടിയൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പോലീസ് വരട്ടെ, അന്വേഷണം തീരുമാനിക്കാൻ ബാക്കിയൊക്കെ.
എങ്ങനെയെങ്കിലും അവളെ ഉപദ്രവിക്കാൻ നിർത്തണമെന്നൊരൊറ്റ ഉദ്ദേശത്തിൽ അയാൾ പറഞ്ഞതും അവർ ദേഷ്യത്തിൽ അശോകിനെ നോക്കി. ഓ, ഇനി അവളുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിലും ഒരു രാത്രി ഇവന്റെ കൂടെ കഴിഞ്ഞല്ലേ, അത് മതി അവളെ തെറ്റുകാരിയാക്കാൻ. നിലത്ത് കിടക്കുന്നവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞ് അവർ അവിടെയുള്ള സെറ്റിൽ പോയിരുന്നു. അവരുടെ ആ വാക്കിൽ രുദ്രനിലുണ്ടാക്കിയ ദേഷ്യം അവൻ അവന്റെ കൈ ചുരുട്ടി പിടിച്ച് നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പോലീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അശോക് രുദ്രന്റെ അച്ഛന് പുറത്തേക്ക് പോയി. നിലത്ത് കിടക്കുന്നവളെ രുദ്രനെ നോക്കി. ഇപ്പോൾ അനക്കമൊന്നുമില്ലാതെ ചുരുണ്ടുകൂടി കിടക്കുകയാണ്. അവൻ ടിവിയിലേക്ക് നോക്കി. അതിൽ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ ചിത്രത്തിലേക്ക്. നഗ്നമായ അവന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് അവൾ. അവളുടെ മുഖം കാണുന്നില്ല. ഒരു കൈ അവന്റെ വയറ്റിലൂടെ ഇട്ട് അവനോട് ചേർന്ന് കിടക്കുകയാണ് അവൾ. അവന്റെ കവിൾ അവളുടെ തലയിൽ വെച്ച് അവളെ രണ്ട് കൈകൾ കൊണ്ട് പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെയും പകുതി വരെ പുതപ്പുണ്ട്. ചുറ്റുമുള്ളതൊന്നും അറിയാതെ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. അവൻ അതിലേക്ക് തന്നെ നോക്കി. നിലത്ത് കിടക്കുന്നവളെയും നോക്കി. ഇന്നലെ എൻ്റെ ചൂടിലൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ കിടന്നവളാണ് ഇന്ന് വേദന സഹിച്ച്. അവൻ്റെ ഉള്ളമൊന്ന് വിങ്ങി. കാരണമറിയാതെ നെഞ്ചു വല്ലാതെ പിടയുന്നത് അവനറിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.